വായന പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മാന്നാനം സെന്റ് എഫ്രേംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെയും ജില്ലാ ഭരണകേന്ദ്രത്തിന്റെയും വിവിധ വകുപ്പുകളുടെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന വായന പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം മാന്നാനം സെന്റ് എഫ്രേംസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. സിലബസിനപ്പുറമുള്ള അറിവുകൾ നേടാൻ വായനയിലൂടെയേ കഴിയൂവെന്നും വായനയെ ലഹരിയാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിവർണ്ണങ്ങൾ വർണ്ണം വിതറിയ അവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടന്നൊരു മിഴിക്കോണുകളിൽ കൗതുക ലോകം വരവായി. ഇനി ഈ പ്രാവശ്യത്തെ പ്രവേശനോത്സവത്തിൽ ഒരു 10-ാം ക്ലാസ്സിലെ കുട്ടി, പത്തനംതിട്ട ജില്ലയിലെ താമരക്കുടി സ്കൂളിലെ വിദ്യാർത്ഥിനി ഭദ്ര ഹരി എഴുതിയ മനോഹരമായ കവിതയാണ്. ഞാൻ കുറെ കവിത ചൊല്ലാം, നിങ്ങൾക്ക് ഏതാണെന്ന് പറയാൻ കഴിയുമോ? പറയാൻ കഴിയുന്നവർക്ക് അപ്പം തന്നെ ട്രോഫിയാണ്, അല്ലേ? അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തരമധുരാപുരി ഉത്തര രോമാഞ്ചത്തിലുള്ള വിസ്തൃത രാജാവീഥി തൻ കിഴക്കരുകിൽ. മനോഹരമായ ഒരു മഹാകവിയുടെ കവിതയാണ്. ആരാണ് ഈ കവി എന്ന് പറയാമോ? ഏതാണ് ആ പുസ്തകം എന്ന് പറയാമോ? ആ, യെസ്, അവിടെ ഒരു രക്ഷകർത്താവാണ്, ടീച്ചറാണ്. ഒരു ആൻസർ ഉണ്ടായിരിക്കുന്നു. മഹാകവി കുമാരനാശാന്റെ കവിതയാണ്. കൺഗ്രാചുലേഷൻ.
കവിതകൾ ചൊല്ലിയും സാഹിത്യകാരന്മാരെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചും വിദ്യാർത്ഥികളുമായി ഏറെ നേരം സംവദിച്ച മന്ത്രി ശരിയുത്തരം പറഞ്ഞവർക്ക് തത്സമയം സമ്മാനങ്ങളും നൽകി. കഴിഞ്ഞ അധ്യയന വർഷം മാന്നാനം സെന്റ് എഫ്രേംസ് സ്കൂളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 55 വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണങ്ങളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി വിശിഷ്ടാതിഥിയായി. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അന്നമ്മ മാണി, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് മേഖലാ ഉപഡയറക്ടർ കെ ആർ പ്രമോദ് കുമാർ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, ജില്ലാ library council president Babu K George, secretary advocate N Chandrababu, P N Panicker foundation ജില്ലാ ജനറൽ സെക്രട്ടറി പി.ജി.എം. നായർ, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ വി വി മാത്യു, അക്ഷര മ്യൂസിയം സ്പെഷ്യൽ ഓഫീസർ എസ് സന്തോഷ് കുമാർ, ജില്ലാ library council secretary advocate N Chandrababu, താലൂക്ക് library council secretary Shaiju Thekkanchery, Mannanam saint Joseph's ആശ്രമം manager father Kurian Chalangadi, Mannanam saint Ephraim's higher secondary school principal Tessy Lukose, headmaster Benny Scaria, PTA president advocate CR Sindhumol എന്നിവർ പ്രസംഗിച്ചു. വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെയും ജില്ലാ ഭരണകേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ library council, PN Panicker foundation, Kudumbashree, സാക്ഷരതാ മിഷൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, അക്ഷരം മ്യൂസിയം എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് ജില്ലയിൽ ജൂൺ 19 മുതൽ ജൂലൈ 7 വരെ വായനാ പക്ഷാചരണം സംഘടിപ്പിക്കുന്നത്. i4U news, Ettumanoor.